ഹലോ, എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മളെ ഉന്നക്കായ, ഞാൻ കുറേ കാലമായി ഉന്നക്കായ ഉണ്ടാക്കണം വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് പുഴുങ്ങിയിരുന്ന് രാവിലെ പഴം, അപ്പം അതിൻ്റെ ബാലൻസ് പഴം ഇതാട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങ വേണം, പിന്നെ അണ്ടിപ്പരിപ്പ് വേണം, മുന്തിരി വേണം. പിന്നെ ഞാൻ ഡാൽഡ ആട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. നെയ്യാണെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. ഞാൻ ഡാൽഡ ഉപയോഗിക്കുന്നത്. അപ്പോൾ പുഴുങ്ങിയ പഴമായിരുന്നു, പക്ഷേ ഞാൻ രാവിലെ പുഴുങ്ങിയല്ലേ, അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ആവിക്ക് ഇതായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഒന്നും കൂടി അതൊന്ന് ആവിതാക്കി ആവിക്ക് വേവിക്കുക. അങ്ങനെ ആവിയിൽ വേവിച്ച പഴം ഓരോന്ന് തോലൊക്കെ കളഞ്ഞ് എന്താ നല്ലപോലെ അങ്ങനെ വെച്ച്. ഞാൻ പിന്നെ ആ നാരൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഉള്ളത്തെ നാര് വേണമെങ്കിൽ കളയാം. പിന്നെ ഞാനിതാ നമ്മളെ ഈ ഒരു എന്തെങ്കിലും പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കോരുന്നൊരു സാധനം കേട്ടോ, ഞാൻ അതുകൊണ്ട് കേട്ടോ ഉടയ്ക്കണത്. നല്ല ചൂടായതുകൊണ്ട്. പിന്നെ അത് ഒട്ടിപ്പിടിക്കണ കാരണം ഞാൻ എന്ത് ചെയ്ത് അതൊന്നൊക്കെ പഴമൊക്കെ മാറ്റിയിട്ട് ഞാൻ കൈ കൊണ്ട് പിന്നെ ഇതാക്കി. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ചൂടിനെ ഇതാക്കിയിട്ട് കുറച്ച് എന്താ ഓയിലും കൈമ പുരട്ടിയിട്ട് നല്ലോണം ഇതാക്കി. പിന്നെ നമ്മൾ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇടിച്ച് കൊടുത്തു. അപ്പോഴാണ് നല്ല ഉടയണത്. ചൂടുണ്ടെങ്കിലും നമുക്ക് നമ്മളെ പണികൾ വേണ്ട, അപ്പോൾ ചൂടോടെ ഇതാക്കുമ്പോൾ അത് വേഗം ഉടഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉടച്ചത് കേട്ടോ. എന്നിട്ട് ഞാൻ വെറുതെ ഒന്ന് കൈമ പരത്തിയിട്ട് നോക്കുക അത് സെറ്റായോ എന്ന്. അപ്പോൾ ഒരുവിധം സെറ്റായിന്. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഒരു പാനിൽ, പാനല്ല കടായി പാത്രത്തിൽ എന്താ ചട്ടി, ആ പാത്രം ചൂടാവാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കണം. പിന്നെ അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇതൊന്ന് വഴറ്റാനും, പിന്നെ അത് കൂടാതെ തേങ്ങയും ഇത് മൊത്തത്തിലൊന്ന് ഒരു ബ്രൗൺ കളറാവണ വരെ വഴറ്റിയെടുക്കാൻ വേണം. അപ്പം ചട്ടി ഒന്ന് നല്ല, ചട്ടിയല്ല കടായി ഒന്ന് നല്ലോണം ഒന്ന് ചൂടാവട്ടെ. അങ്ങനെ എന്നിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നെയ്യല്ലൊക്കെ ഇവിടെ ഞാൻ ഡാൽഡ ആയിട്ട് വാങ്ങിയത്. അപ്പോൾ അത്യാവശ്യം ഡാൽഡ ഞാൻ ഒഴിക്കുന്നുണ്ട്. നമ്മളതൊക്കെ ഒന്ന് മുരിയണ്ടേ, മുരിയല്ല ഒന്ന് ബ്രൗൺ കളർ ആവണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ നമ്മൾ ഈ ഡാൽഡ ഒക്കെ ഉരുക്കിയ ശേഷം ഞാനാദ്യം അണ്ടിപ്പരിപ്പ് ഞാൻ എന്താ മുറിച്ചിട്ടിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. എന്നുവെച്ചാൽ വലുതാക്കി ഇടുമ്പോൾ പിന്നെ എല്ലാത്തിക്കും തികയില്ലല്ലോ, നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ഫില്ലിങ് എല്ലാത്തിക്കും ആവണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നടു മുറിച്ചിട്ടാണ് അത് ഇട്ട് കൊടുക്കണത്. ഇതൊന്ന് ബ്രൗൺ കളറായ ശേഷം നമ്മൾ പൊതുവേ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോഴും എങ്ങനെയാണ് നമ്മൾ എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുമ്പോൾ ഒരു ബ്രൗൺ കളറാവണ്ടേ, ഒരു ബ്രൗൺ കളറായ നമ്മൾ പിന്നെ മുന്തിരി ഇട്ട് കൊടുക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് നല്ലോണം ബ്രൗൺ കളറാവട്ടെ. എന്നിട്ടാണ് നമ്മൾ ഇനിയുള്ള പണി എന്ത്, തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്.
അങ്ങനെ അണ്ടിപ്പരിപ്പും തായ ശേഷം ഞാൻ എന്താ മുന്തിരി ഇതാക്കി ഇട്ട് കൊടുക്കുന്നത്. ആ മുന്തിരി ഇടുമ്പോൾ തന്നെ അറിയാലോ വീർത്ത് വരും. അങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ ഞാൻ നമുക്ക് ചകിരി അല്ല ചിരകി വെച്ച ചകിരിയല്ല കേട്ടോ, ചിരകി വെച്ച തേങ്ങ കേട്ടോ. ഫുള്ളും സ്പെല്ലിംഗ് മിസ്റ്റേക്കാണേ. പിന്നെ അതും കൂടി ഇടയുണ്ട്. എനിക്ക് കൂടുതലും കൂടുതൽ ഇപ്പോഴും മാത്രമല്ല, എനിക്ക് പൊതുവേ എനിക്ക് കുക്കിങ്ങിനോട് നല്ല താല്പര്യം. നമ്മൾ എന്ത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ കുക്ക് ചെയ്യാൻ. നമ്മളിപ്പോൾ പുതിയത് എന്തെങ്കിലും പിന്നെ വെറൈറ്റി ആയാലും അങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ ചിക്കനിലായാലും എന്തായാലും അങ്ങനെയല്ല, നമ്മൾ വെജ് നോൺ വെജ് എന്നൊന്നുമില്ല, എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യാൻ. പിന്നെ ഞാൻ ഇനി നമ്മളിതൊക്കെ എന്താ പറയുക, ഇപ്പോൾ വൃശ്ചിക മാസമല്ലേ, അപ്പോൾ സുധേട്ടൻ മലയ്ക്ക് പോകണില്ല. എന്നാലും ഞാൻ ഇപ്പോൾ ഒന്നാം തീയതി തൊട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് മീൻ കയറ്റിയിട്ടില്ല. നമ്മൾ ഇപ്പം നമ്മളെന്ന് വെച്ചാൽ പുറത്ത് പോയപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ കാർത്തികൻ്റെ എന്താ മിഠായി കൊടുക്കലായിരുന്നു അന്നപ്പോൾ അവിടുന്ന് നോൺ വെജ് കഴിച്ചു എന്നല്ലാതെ നമ്മൾ വീട്ടിലേക്ക് കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാൻ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ വൃശ്ചിക മാസമെങ്കിലും കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ ശ്രീകുട്ടിക്ക് ഷവർമ്മ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എന്താ ആ അപ്പോൾ ആ പറഞ്ഞു വന്നപ്പോൾ നമ്മൾ ഇതിന്ന് ഇതായത്. അപ്പോൾ പിന്നെ ഞാൻ ഇതൊന്ന് സ്പീഡിലെടുത്താട്ടോ, ഇനി കുറേ നേരം ഇതാക്കിയിട്ട് നിങ്ങൾക്ക് ബോറടി വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കിയ ശേഷമാണ് ഇതിലേക്ക് കിടക്കുന്നത്. അങ്ങനെ ചെറിയൊരു ബ്രൗൺ കളറായപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ ഏലക്ക പൊടിച്ചതാട്ടോ ഏറ്റവും ബെസ്റ്റ്. ഞാൻ പിന്നെ പൊടിക്കാനുള്ള സമയം കിട്ടാനായിട്ട് ഞാൻ എന്ത് ചെയ്ത് കുരു കൊടുക്കാൻ അങ്ങനെ ഇട്ട്, തൊലിയില്ല, തൊലി മാത്രം കളഞ്ഞിട്ട് കുരു മാത്രം ഇട്ട്. എന്നിട്ട് പിന്നെ അങ്ങനെ ഗ്യാസ് ഓഫാക്കിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ചെയ്യണത്. അങ്ങനെ ആ ചെറിയ ചൂടിലതൊന്ന് അലിഞ്ഞോളും. ഇല്ലെങ്കിൽ നമ്മൾ ഏതായാലും എന്താ ഇത് ആ ഒരു ഫില്ലിങ് കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ട്, അതായത് ഓയിലിട്ടിട്ട് നമ്മൾ ഒന്ന് പൊരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായാലും അതിലത്തതൊക്കെ ഒന്ന് അലിഞ്ഞോളും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ ഗ്യാസ് ഓഫാക്കിയിട്ടാട്ടോ ഞാനത് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അത് വേറൊരു പാ പാത്രത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വെന്ത് വരുമ്പോൾ നല്ല സ്മെല്ല് ഈ എണ്ണ ഇതിൽ എന്താ ഡാൽഡയിലാകുമ്പോൾ ആർ കെ ജി നെയ്യാകുമ്പോൾ പറയും വേണ്ട, നല്ല സ്മെല്ലാണ്, അതിനേക്കാളും നല്ല സ്മെല്ലായിരിക്കും. അങ്ങനെ ഞാൻ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് നമ്മൾ അങ്ങനെ ഒന്ന് ആ ഒരു ഷേപ്പിൽ പരത്തുന്നത്. ഉന്നക്കാൻ്റെ ഷേപ്പ് അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം ഞാൻ അങ്ങനെ ഒരു ഷേപ്പിൽ പരത്തുന്നുണ്ട്. പിന്നെ നല്ലോണം ഉടഞ്ഞു വീണു. ഉടഞ്ഞു വീഴാത്തത് ഞാൻ പിന്നെയും കൈ കൊണ്ട് ഇതാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടല്ലേ ഞാൻ ആ തേങ്ങയൊക്കെ ഇതാക്കാൻ പോയത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ചിലപ്പം ചൂടാറിയുമ്പോൾ ഒന്നും ഇതാവൂലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെയും ഉടയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ ബൗൾ പോലെ ആക്കിയിട്ട് അങ്ങനത്തെ ഒരു ഷേപ്പ് വെച്ചിട്ട് കുറച്ച് ഫില്ല് ചെയ്തിട്ട്, ഈ ഫില്ലിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ തേങ്ങ ഉണ്ട്, പഞ്ചസാര ഉണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ കുറച്ച് ഏലക്ക, ഒരു സ്മെല്ലിന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതും കൂടി ഏറിയിട്ട് ഇതാ എൻ്റെ ഫില്ലിങ് കണ്ടോ, നമ്മളൊരു വിരലിൻ്റെ ഷേപ്പ് പോലെ ചിലതൊക്കെ ഇട്ട് നല്ലം പോലെ ആയത്. അത് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും എങ്ങനെ ഏതൊക്കെ കോലത്തിലായതെന്ന്. അങ്ങനെ ഞാൻ അങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിലാവുന്നുണ്ട്.
എന്താണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ ആക്കൽ. പക്ഷെ പൊട്ടലുണ്ടോയെന്ന് ചില സമയത്ത് വെന്ത് കഴിഞ്ഞിട്ട് പൊട്ടീന് കേട്ടോ. അത് നമ്മളിങ്ങനെ പിടിക്കണത് ശരിയാവാനിട്ടോ, അങ്ങനെ എന്തുകൊണ്ടാണ്. അങ്ങനെ ഞാൻ രണ്ടാമത്തതും ഞാൻ ആക്കി. പിന്നെ ഇതാ ഞാൻ മൊത്തത്തിൽ പ്ലേറ്റ് നിറയെ ഒരു പത്തെണ്ണം പത്തെണ്ണത്തിന് മേലെ ഉണ്ടാവും, പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവും തോന്നുന്നു എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ. അപ്പം ഞാൻ അത്രയും നല്ല ഫില്ലാക്കിയിട്ട് ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മിക്സ് മാത്രം കുറച്ച് ബാക്കി കേട്ടോ, അതൊരു രണ്ട് സ്പൂണാറ്റം ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ രണ്ട് സ്പൂൺ മാത്രം ബാക്കിയായിട്ടുള്ളൂ. ബാക്കിയൊക്കെ എന്താ ക്ലിയർ ചെയ്യുന്നു.
പിന്നെ ഞാൻ എന്ന് വെച്ചാൽ തേങ്ങ നമുക്ക് ഇങ്ങനെ അളവ് അറിയില്ലല്ലോ, നമുക്കത് ഫില്ല് ചെയ്ത് വരുമ്പോൾ എത്രയാണെന്ന്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേ, പക്ഷേ ഷേപ്പൊന്നും ചിലതൊന്നും ശരിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ലാസ്റ്റ് കാണാമെന്നുള്ളത്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം മാത്രമേ ഇങ്ങനെ ഇതാക്കണ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി പിന്നെ നമ്മൾ ഫുള്ളായിട്ട് മൊത്തത്തിൽ കാണിക്കണതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇനി നിങ്ങൾ ബാക്കി കണ്ടോളൂ. ഞാനിതാ മൊത്തത്തിൽ കാണിക്കണ കണ്ടോ. ചിലത് ആ ഷേപ്പ് തന്നെ വന്നിട്ടില്ല, ഒന്നോ രണ്ടോ മാത്രമേ എൻ്റെ അറിവിൽ ഷേപ്പ് വന്നിട്ടുള്ളൂ തോന്നണേ. അപ്പോൾ ഇതൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ആ ഒരു കടായിലേക്ക് തന്നെ നമ്മൾ ആ തേങ്ങ ഒക്കെ ഇതാക്കിയില്ലേ, അത് കഴുകിയിട്ട് അതിലത്തെ വെള്ളം ഇതാവട്ടെ, ചൂടാവട്ടെ. എന്നിട്ട് ഞാൻ ഓയിലാട്ടോ യൂസ് ചെയ്യണത്. പിന്നെ ഇത് ഞാൻ വിചാരിച്ചു നെയ്യിലുണ്ടാക്കി ഇനി ടേസ്റ്റ്, നെയ്യിൻ്റെ ടേസ്റ്റല്ല. അപ്പോൾ പിന്നെ അത് വേണമെങ്കിൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല എന്ന് വെച്ചാൽ നെയ്യൊക്കെ സംഭവം നെയ്യല്ല ഡാൽഡ, എൻ്റെ അടുത്തുള്ള ഡാൽഡയാണല്ലോ, ഡാൽഡയിൽ ഇഷ്ടപ്പെടാതിരിക്കുകയെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഓയിലിൽ തന്നെ ഉണ്ടാക്കിയത്. പിന്നെ നെയ്യുള്ളൊരു നെയ്യിലുണ്ടാക്കി ടേസ്റ്റ് ഉണ്ടാവുമോ നോക്കാൻ കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ, നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പം ഞാനിവിടെ ഓയിലാട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മളെ സാധാ പാം ഓയിലാണ് യൂസ് ചെയ്യണത്. സൺഫ്ലവറിൽ ഓയിലുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ബെറ്റർ. അങ്ങനെ നമ്മൾ എന്താ ഞാൻ ഫ്ലെയിം കൂട്ടിയിട്ടാട്ടോ വെച്ചത്. ഇപ്പം നമ്മൾ ആ ഒരു ഓയിൽ ഒഴിച്ച സമയത്ത് നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടാണ് വെച്ചത്. അപ്പോൾ ആ ഓയിലൊക്കെ ഒന്ന് നല്ലോണം ചൂടാവട്ടെ. എന്നിട്ട് നമുക്കിത് ഓരോന്ന് എനിക്ക് തോന്നണു ഇത് ഇതിൽ നാലെണ്ണം ഒഴിച്ച്, നാലോ അഞ്ചെണ്ണം ഒഴിച്ച് ബാക്കിയൊക്കെ ഞാൻ ഇതിൽ കൊള്ളിച്ചിട്ടുണ്ട് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ. പിന്നെ രണ്ടാമത്തെ റൗണ്ടിലാണ് ബാക്കിയുള്ളത് ഇട്ടത്. അങ്ങനെ പിന്നെ എനിക്ക് നമ്മളെ ഈ എന്താ പെരുന്നാളിൻ്റെ സമയത്ത് ഞങ്ങളിപ്പോൾ കുണ്ടായത്തോടായ സമയത്ത് എൻ്റെ തറവാട്ടിലുള്ള സമയത്ത് എനിക്ക് എനിക്ക് കുണ്ടായത്തോട് മാത്രമല്ല അമ്മൂമ്മേൻ്റെ അവിടെ ആകുമ്പോൾ ഈ പെരുന്നാൾ സമയത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട അവരെ ഇഫ്താറിൽ, അതായത് അവരെ പെരുന്നാൾ സമയത്ത് അവർ കൊണ്ടുവരുന്ന പലഹാരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരത്തിലൊന്നാണ് നമ്മൾ ഈ ഒരു എന്താ ഉന്നക്കായ എന്ന് പറയണത്. കുറേ പലഹാരം തരും കേട്ടോ എൻ്റെ അമ്മൂമ്മേൻ്റെ അവിടെയൊക്കെ കുറേ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളായിരിക്കും ഉണ്ടാവുക. അച്ഛമ്മേൻ്റെ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ എന്താ ഇവിടെ നിന്നും അവിടെ സുധിയേട്ടൻ്റെ അവിടെ നിന്ന് വന്നപ്പം ഇവിടെ ഉണ്ടാവും കേട്ടോ നമ്മൾ ഓരോ വെറൈറ്റി ആയിട്ട്. എന്ന് വെച്ചാൽ അവർ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പറയും നമ്മളെ സദ്യ അവർക്കിഷ്ടമാണ്, അതുപോലെ അവരുണ്ടാക്കുന്ന ബിരിയാണി ഇതുപോലത്തെ ഐറ്റംസ് നമുക്കും ഇഷ്ടമാണ്. അപ്പം നല്ല എണ്ണ ചൂടായിന്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആദ്യം എന്താ ഒന്ന് മുക്കിയിടുന്നുണ്ട് ചൂടായോന്നറിയാൻ. അപ്പോൾ പിന്നെ ചൂടായിന്. അപ്പോൾ ഞാനതങ്ങനെ ഓരോന്നോരോന്ന് ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടില്ലേ നമ്മളിടുമ്പോൾ പ്രത്യേക ഒരു സൗണ്ടല്ലേ. പിന്നെ ഈ ഒരു ഇത് പഴത്തിൻ്റെത് ഇതിലേക്ക് വെക്കുമ്പോൾ വേറൊരു സ്മെല്ല് പോലെ ഉണ്ട് കേട്ടോ. അത് എന്താ എനിക്ക് മാത്രം ഫീൽ ചെയ്തതാണോ എന്നറിയില്ല, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നോക്കിക്കൊണ്ട്. നമ്മളിപ്പോൾ പഴം ഇങ്ങനെ വേവിക്കുമ്പോൾ വേറൊരു സ്മെല്ല് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്താ വരി വരിയായി നിരനിരയായി നമ്മളെ ഉന്നക്കു ഉന്നക്കായ നമ്മൾ ഞാനങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു നാലെണ്ണം ബാക്കിയിട്ട് ഞാൻ ബാക്കിയൊക്കെ ഒരു പാനിൽ കൊള്ളിച്ചണം. ഇനിയും വേണമെങ്കിൽ കൊള്ളിക്കാം കേട്ടോ, കൊള്ളിക്കാൻ പറ്റില്ല എന്നല്ല. എന്നിട്ട് ഞാനിപ്പോഴും ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ കേട്ടോ, ഞാനത് കുറച്ചിട്ടൊന്നുമില്ല, നല്ലോണം ഇതാക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇതായ ശേഷം ഒന്ന് ഞാൻ നമ്മളാ ഒരു എന്താ കോരി കൊണ്ടുവന്നപ്പോൾ കണ്ടില്ല, ആ കോരി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലും ഈ രണ്ട് അറ്റത്തുള്ളത് വേഗം ഇതാവണത്. അപ്പോൾ ഞാൻ ആ മറിച്ചിട്ട് കൊടുത്ത ഇതാണ് ഇപ്പോൾ കാണുന്നത്. ഒന്ന് ഇതായിണം. പിന്നെ നല്ലോണം നമ്മൾ എന്താ കരിയിക്കണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഒന്ന് കുറച്ച് വെച്ച് ഫ്ലെയിം ഒരു എന്താ മീഡിയം ഫ്ലെയിമിലാട്ടോ ഇപ്പോൾ ഇതാവണത്. കരിഞ്ഞു പോയാൽ പിന്നെ വേറെ ടേസ്റ്റും, പിന്നെ ടേസ്റ്റ് വേറെ ആയിരിക്കും, കരിഞ്ഞ ടേസ്റ്റായിരിക്കും. അപ്പോൾ പിന്നെ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. നമുക്ക് ഒരു നല്ലൊരു ബ്രൗൺ കളറ് വേണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ അതൊക്കെ മറിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ലേ മീഡിയത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വേവിക്കണത്. പിന്നെ എനിക്ക് ഷേപ്പിനാണ് എനിക്കൊരു പ്രശ്നം വന്നത്, ഷേപ്പിൻ്റെ കാര്യത്തിൽ. അങ്ങനെ ഇതാ ഞാൻ പിന്നെ നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് മൊരിയിച്ചെടുക്കണം. അതായത് ആ ബ്രൗൺ കളർ വരുന്ന വരെ ഒന്ന് ഇതാക്കിയിരിക്കണം. അപ്പോൾ ഞാൻ പാത്രമൊക്കെ സെറ്റ് ചെയ്യാണ്, അവിടെ കാണുന്നില്ല പാത്രം. അപ്പോൾ ഒന്നും കൂടി ഞാൻ ക്യാമറ ബാക്കിലേക്ക് വെച്ചിട്ട് നമ്മളൊരു കാസ്ട്രോളിൽ, ചെറിയ കാസ്ട്രോളാട്ടോ ഈ കാസ്ട്രോളൊക്കെ നമുക്ക് എന്താ സുധിയേട്ടന് ഗിഫ്റ്റ് കിട്ടിയത് എന്താണ്, നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയത് അങ്ങനെ എന്താണ്. അങ്ങനത്തെ രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇത് ഏറ്റവും വലുപ്പം, പിന്നെ അതിനെക്കാട്ടും വലുപ്പം കുറഞ്ഞത്, പിന്നെ അതിനെക്കാട്ടും വലുപ്പം കുറഞ്ഞത്, അങ്ങനെ മൂന്ന് സെറ്റാണ് ഈ ഒരു കാസ്ട്രോളിൽ. അപ്പം ഇതിലേക്കാണ് നമ്മൾ ഞാൻ ഈ ഒരു ഇതിൻ്റെ സെറ്റ് ഇടണത്. എന്നിട്ട് നമ്മൾ ആ മരത്തിൻ്റെ പിടി കൊണ്ട് ഇതിലേക്ക് ആക്കുന്നുണ്ട്, അല്ലാതെ കിട്ടണില്ല, കിട്ടണില്ല എന്നങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ മരത്തിൻ്റെ പിടിയിലേക്ക് ഇട്ടിട്ട് ഓരോന്ന് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാനത് ഇടുന്നത്. പിന്നെ പൊട്ടിപ്പോവാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ പൊട്ടിപ്പോകാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് അതൊക്കെ അതിലിതാക്കണത്. പിന്നെ തേങ്ങയൊക്കെ നമ്മൾ പൊതുവേ നമ്മൾ തേങ്ങ മൊരിക്കുമ്പോൾ വേറെ സ്മെല്ലില്ലേ, പിന്നെ അതുമല്ല ഇതിൽ ഏലക്കായും കൂടി ഇട്ടതാണ്. അപ്പോൾ നല്ല സ്മെല്ല്, തേങ്ങേൻ്റെ ഇതൊക്കെ അതിൽ പോയിട്ടാണ് തോന്നുന്നത്, നല്ലൊരു പ്രത്യേക സ്മെല്ല്, ഏലക്കായൻ്റെയും ഒക്കെ കൂടി സ്മെല്ലായിട്ട്. ഞാൻ ബാക്കിയുള്ളത് പിന്നെ അതിൽക്കൂടെ ഇട്ടിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് തോന്നുന്നത് എനിക്ക് കുറച്ചും കൂടി വലിപ്പം കൂടി പോയത്. അതാ നാലഞ്ചെണ്ണം, കറക്റ്റ് അഞ്ചെണ്ണം ഉണ്ട് അത് കൊണ്ടത്. കുറച്ചും കൂടി വലിപ്പം കൂടി പോയോ എന്നൊരു സംശയം. അപ്പോൾ ഞാൻ അത് എന്താ പറയുക, ഇത് ഇവിടെ ആവട്ടെ. അപ്പോഴേ നമ്മുടെ ഉന്നക്കായ ആയ ഉന്നക്കായ ഞാനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്നത് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.